ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ആക്കുളത്തിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീമാൻ SURESHKUMAR.S ആണ്. സ്വാഗതം സാർ.
നമസ്കാരം.
സർ, കഴിഞ്ഞ 5 വർഷക്കാലത്തെ നമ്മുടെ നഗരസഭയിൽ അങ്ങയുടെ പ്രവർത്തനങ്ങളും ചെയ്ത വികസനങ്ങളും ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പറയുവാനുണ്ട്. ആക്കുളം വാർഡിലുള്ള ഏതാണ്ട് എല്ലാ റോഡുകളും തന്നെ സഞ്ചാരയോഗ്യമാക്കുവാനും ചില പ്രവൃത്തികൾ, ചില റോഡുകൾ വരും ദിവസങ്ങളിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഈ 5 വർഷം കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്.
അപ്പോൾ നമുക്കിനി ആക്കുളത്തെക്കുറിച്ച്, ആക്കുളം പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലേ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ ഒരുപാട് നാളുകൊണ്ട് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇന്ന് വരും, നാളെ വരും, നാളെ വരും, ഇന്ന് വരും. പക്ഷെ ഇതുവരെ അതവിടെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതിൻ്റെ ഒരു വിശദീകരണം എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് ഒന്ന് പറയാമോ?
അവിടെ ആക്കുളം ബോട്ട് ക്ലബ്ബ് ഒരുപക്ഷെ നന്നായി പ്രവർത്തിപ്പിക്കാമെങ്കിൽ കേരളത്തിലെ തന്നെ നമ്പർ 1 വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു വിസ്തൃതമായ ഒരു കായലാണ്. അവിടെ കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകൾ ചില പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ എങ്കിലും ജനങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ പൂർണ്ണതോതിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ വട്ടിയൂർക്കാവ് ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ മേൽനോട്ടം കൊടുക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ കഴിഞ്ഞ മാസം കന്യാകുമാരിയിൽ പോയപ്പോൾ അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു. വളരെ മനോഹരമായി നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത് പറ്റിയത്? അതിനകത്തുള്ള ആളുകൾ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു
പ്രശ്നങ്ങൾ പോരായ്മകൾ
പോരായ്മ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ന് തന്നെയായാലും ആ ഗ്ലാസ് ബ്രിഡ്ജ് അപകടകരമായ അവസ്ഥയിലാണ് തൽക്കാലം ഉള്ളത്. അത് മാറ്റി പൂർണ്ണതോതിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന, അതിൻ്റെ മേൽക്കൂടി നടന്നു പോകാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ആ ടൂറിസ്റ്റ് വില്ലേജിൽ നമുക്ക് ബോട്ട് സർവീസ് തൽക്കാലമില്ല, നിലച്ചിരിക്കുകയാണ്.
വളരെ നല്ല രീതിയിൽ ബോട്ട് സർവീസ് നടത്താൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ആക്കുളം കായൽ. ആക്കുളം കായൽ തന്നെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് വേളിക്കായലിലേക്ക് പോവാം. അങ്ങനെ വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുന്ന ഒരു നല്ല ജലാശയമാണ് ആക്കുളം കായൽ. അതിനെ വരുന്ന സർക്കാരുകൾ, അതിനകത്ത് നഗരസഭ മാത്രം വിചാരിച്ചത് കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാരുകൾ വിചാരിച്ചാൽ മാത്രം, അതിന് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും പ്രത്യേക താല്പര്യം അതിനകത്ത് കാണിച്ചാൽ തീർച്ചയായും ഇതൊരു പ്രൈവറ്റ് മേഖലയിലായിരുന്നു എങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, അവർ ഇവിടെ നിന്നും ധാരാളം കാശ് കൊയ്തുകൊണ്ട് തന്നെ പോകുമായിരുന്നു. അപ്പൊ അത്തരത്തിലേക്ക് നഗരസഭയ്ക്കും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സർക്കാരും ഇടപെട്ടാൽ നമുക്ക് ഇവിടെ നിന്നൊരു വരുമാന മാർഗം കൂടി ഉണ്ടാക്കാവുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ കഴിയും.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ,
ആ, പറഞ്ഞാൽ മതി.
ആക്കുളത്തിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ഞങ്ങളോടൊപ്പമുണ്ട്, സുരേഷ് കുമാർ. അപ്പൊ അദ്ദേഹം വികസനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അപ്പൊ ആ വാർഡിനകത്ത് ഇനി കൂടുതലായി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. സംസാരിക്കാം. സുരേഷ് കുമാറുണ്ട്.
അല്ലേ, അത് ഒക്കെ പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. റോഡുകളെല്ലാം നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. ഗ്യാസ് ലൈൻ കൊടുത്തു, കണക്ഷൻ എല്ലാം വീടുകളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ തെരുവുകളൊക്കെ എല്ലാം കത്തണുണ്ട്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല.
വേറെ പുതിയ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ
എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ?
ആവശ്യങ്ങളായിട്ട് പ്രത്യേകിച്ച് വാർഡിനകത്ത് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. ഇപ്പം ആവശ്യങ്ങളെല്ലാം കൗൺസിലർ എന്ന നിലയിൽ സുരേഷ് വൻ വിജയമാണ്. വേറെ പ്രത്യേകമൊന്നുമില്ല. എന്താവശ്യം ഉണ്ടെങ്കിൽ വിളിച്ച ആ സമയത്ത് തന്നെ ആളെത്തും, കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്.
സംസാരിക്കാം.
ചില ആളുകൾ ഈ ഡ്രെയിനേജിന്റെ കാര്യം പറഞ്ഞു. ഡ്രെയിനേജ് എന്ന് പറയുന്നത് മെയിൻ ലൈൻ മാത്രമേ തൽക്കാലം ഇട്ടിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ എല്ലാ ഇട റോഡുകളിലും ഈ പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നത് പോലെ ഡ്രെയിനേജ് സൗകര്യം ലഭ്യമാക്കുന്നതാണ്. റോഡുകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇനി ഈ പറഞ്ഞ സമയം ചെറുവൈക്കൽ പ്രദേശങ്ങളിലൊന്നും ഇനി ആക്കുളം വാർഡിലുള്ള ചെറുവൈക്കൽ പ്രദേശങ്ങളിലൊന്നും റോഡുകളൊന്നും ചെയ്യാനായിട്ടില്ല. എല്ലാ റോഡുകളും ചെയ്യുകയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഇനി ചെയ്യാനുള്ളതും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ചൊരു റോഡ് ചെയ്യാനായിട്ടില്ല.
ഓക്കെ സാർ, സാറിന്റെ പേരെന്ന് പറയാമോ?
എന്റെ പേര് സൈജു എന്നാണ്.
ഷൈജു.
ആ,
Saiju.
അതെ.
Okay, thank you sir.
ശരി ശരി, ഓക്കെ.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione IV and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ PRP, GFC, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, PVC and UPVC ഡോറുകൾ, വിൻഡോ ഗ്ലാസ്, വാൾപേപ്പർ, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, PVC sheet തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ അംഗനവാടി എത്ര എണ്ണമുണ്ട്, എത്ര സ്കൂളുകളുണ്ട്, അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമുണ്ട്. സ്വന്തം കെട്ടിടം,
ആക്കുളം വാർഡിൽ 5 അംഗൻവാടികളാണുള്ളത്. അതിൽ 6 അംഗൻവാടികളാണുള്ളത്. അതിൽ 5 എണ്ണത്തിന് സ്വന്തമായി ബിൽഡിംഗ് ഉണ്ട്. എല്ലാ ബിൽഡിങ്ങും ഈ അടുത്ത സമീപ കാലത്ത് തന്നെ നവീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ബിൽഡിങ്ങിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒരു അംഗൻവാടിക്ക് ഇതുവരെയും നമുക്ക് സ്ഥലം ലഭ്യമായിട്ടില്ല. സർക്കാർ അനുവദിക്കുന്ന തുക വെച്ച് നമുക്ക് അവിടെ വളരെ വില കൂടിയ പ്രദേശമാണ്. സെന്റിന് തന്നെ 10 ലക്ഷവും അതിൽ മേലെയാണ് അവിടുത്തെ എല്ലാ പ്രദേശത്തും. ആക്കുളം വാർഡിൻ്റെ ഏത് പ്രദേശത്ത് നോക്കിയാലും ഈ 10 ലക്ഷം രൂപയ്ക്ക് താഴെ വിലയ്ക്ക് കിട്ടാൻ യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങുന്ന കാര്യം ഏറെ ഒരു കീറാമുട്ടയായി നിൽക്കുകയാണ്. ആ അംഗൻവാടിക്ക് കൂടി സ്ഥലം കിട്ടിയാൽ സമ്പൂർണ്ണമായി എല്ലാ അംഗൻവാടികൾക്കും സ്വന്തം കെട്ടിടമാകുന്ന ഒരു നിലയിലേക്ക് പോകാൻ കഴിയും.
സ്കൂള് ഏതെങ്കിലും ഗവൺമെന്റ് സ്കൂളോ പ്രൈവറ്റ് സ്കൂളോ അങ്ങനെ എന്തെങ്കിലും?
ആക്കുളം വാർഡിൽ നിലവിൽ സ്കൂളുകളൊന്നും തന്നെ ഇല്ല. ഒരു CDS, അത് സ്കൂളാണെന്ന് പറയാൻ കഴിയില്ല, അതൊരു റിസർച്ചിന് വേണ്ടിയുള്ള സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് എന്നുള്ളതല്ലാതെ സ്കൂളുകളില്ല. ആക്കുളം KV എന്നറിയപ്പെടുന്ന ഒരു കേന്ദ്രീയ വിദ്യാലയം ഉണ്ടെങ്കിൽ പോലും അത് ആക്കുളം വാർഡിലല്ല അറിയപ്പെടുന്നത്. ആക്കുളം KV എന്നാണെങ്കിലും ആക്കുളം വാർഡിലല്ല, അത് അണമുഖം വാർഡിലാണ് വരുന്നത്.
ആക്കുളത്ത്. പിന്നെ ഉള്ളത് നേവൽ ബേസ് അല്ലേ? നേവിയുടെ
Air force, southern air command,
എയർഫോഴ്സിന്റെ അതിന്റെ ഓഫീസാണ് അവിടെ.
അതിൻ്റെ പ്രധാനപ്പെട്ട ഓഫീസാണ് ആക്കുളത്തുള്ളത്. അത് ധാരാളം മറ്റ് സംസ്ഥാനത്ത് നിന്നുള്ള ആളുകൾ അവിടെ വന്ന് എയർഫോഴ്സുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല റോഡുകളും മറ്റ് പ്രദേശങ്ങളുമൊക്കെ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് താങ്കളൊരു ബാങ്കിന്റെ പ്രസിഡന്റ് എന്നാണ് കാലാകാലങ്ങളായിട്ട്. അത് ഏത് ബാങ്കാണ്? എങ്കിൽ ഞങ്ങൾക്കൊന്ന് ലോണും കൂടെ കിട്ടാൻ വേണ്ടി ചോദിക്കാം.
ഞാൻ പ്രസിഡന്റായിട്ടിരിക്കുന്നത് ആക്കുളം സഹകരണ സംഘം.
സാറിന്
കഴിഞ്ഞ 32 വർഷക്കാലമായി ഞാനാണ് അതിൻ്റെ പ്രസിഡന്റ്.
നിത്യ പ്രസിഡന്റ്, സ്ഥിരം തിരഞ്ഞെടുത്ത് വരുന്ന ഒരു സ്ഥാനം.
അല്ല, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യപരമായി എല്ലാ 5 വർഷത്തിലൊരിക്കലും തെരഞ്ഞെടുപ്പ് നടത്തുകയും ആ തെരഞ്ഞെടുപ്പിലൂടി പ്രസിഡന്റായി വന്നതാണ്. ലോണ് കൊടുക്കുന്നതിന് നമുക്ക് കുറേ പരിമിതികളുണ്ട്. നമ്മുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ചെറുവയ്ക്കൽ, ഉള്ളൂർ വില്ലേജുകളാണ്. ഈ പരിധിക്കുള്ളിൽ താമസിക്കുന്നവർക്ക് ലോൺ കൊടുക്കാം. അവരുടെ വസ്തുക്കൾ ജില്ലയ്ക്കകത്ത് എവിടെയായാലും കുഴപ്പമില്ല. ജാമ്യമായി നൽകുന്ന വസ്തു തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് എവിടെയായാലും കുഴപ്പമില്ല. പക്ഷെ അവർ താമസിക്കുന്നത് ഈ പറഞ്ഞ പഴയ ഉള്ളൂർ പഞ്ചായത്ത്, അതായത് നിലവിലുള്ള ഉള്ളൂർ വില്ലേജും ചെറുവയ്ക്കൽ വില്ലേജിലും താമസിക്കുന്നവർക്കായിട്ടാണ് ഈ ലോൺ കൊടുക്കാൻ കഴിയുന്നത്.
വെറുതെ മോഹിച്ചു. ജനസമക്ഷം PHONE-IN-PROGRAM സ്വാഗതം. ഹലോ,
ഹലോ.
ആക്കുളത്തിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ഞങ്ങളോടൊപ്പം ഉണ്ട്, ശ്രീമാൻ സുരേഷ് കുമാർ.
ആ
അപ്പൊ അദ്ദേഹം ഒരുപാട് വികസന കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾക്ക് അറിയേണ്ടത്, ഇനി അവിടെ കൂടുതലായിട്ടുള്ള എന്തെങ്കിലും വികസനം ചെയ്യുവാനുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ? അപ്പോ നിങ്ങളുടെ നിർദ്ദേശത്തിനായിട്ട് കാത്തിരിക്കുന്നു, സംസാരിക്കാം.
ആ സാർ, ഇവിടെ സാർ നല്ല എല്ലാവർക്കും ഭയങ്കര പ്രിയങ്കരനായൊരു കൗൺസിലറാണ്. ഞങ്ങൾക്ക് ഞാൻ ഈ വാർഡിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇനി ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നത് JPS കൂടിയാണ്. അപ്പൊ ഞങ്ങളുടെ ഹെൽത്ത് സംബന്ധമായ എല്ലാ കാര്യത്തിനും സാർ വരാറുണ്ട്. ഇവിടെ മാത്രമല്ല മറ്റെല്ലാ കാര്യത്തിനും നാട്ടില് ആരെന്ത് വിളിച്ചാലും ഉടനെ വന്നിട്ടുന്ന ഒരാളാണ്. പിന്നെ റോഡ്, ഗതാഗത സൗകര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളത്തിന്റെ ആയാലും എന്ത് കാര്യത്തിന് വിളിച്ചാലും ഉടനെ തന്നെ സാറ് അവിടെ എത്തുന്നൊരു
അല്ലാതെ മനസ്സിലായി മാഡം. അല്ല മാഡം, അതെ ഞങ്ങൾക്ക് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഇനി വേണ്ട അവിടെ എന്തെങ്കിലും കൂടുതലായിട്ട് വികസനം കുറച്ച് ദിവസമേ ഉള്ളൂ.
കൂടുതലായിട്ട് നമുക്കിനി കൂടുതൽ ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഹെൽത്ത് സെന്റർ എന്ന് പറയുന്നത് കോർപ്പറേഷന്റെ ആ ഒരു ബിൽഡിങ്ങിൽ ചെറിയ റൂമിലാണ് ഉള്ളത്.
അതെ അതെ, അതാണ് ഞങ്ങൾ അറിയുന്നത്.
അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേറൊരു ബിൽഡിംഗ് ചെയ്ത് തരേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാർ അത് കഴിഞ്ഞ് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ള ഒരു കാര്യം അതായിരുന്നു. കാരണം നമുക്ക് ചെറിയ റൂമിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ സംഭവം പേഷ്യൻസ് കൂടെ എനിക്ക് ക്ലിനിക്ക് വരുന്നതാണ്. അപ്പൊ അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. അപ്പം അത് ഞങ്ങൾക്കൊരു നല്ലൊരു സ്ഥലത്ത് ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അത്യാവശ്യ കാര്യമായിരുന്നു ഇവിടെ. പിന്നെ കുറച്ച് റോഡുകളുടെ ഉണ്ട്, വഴികളൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നുണ്ട്. അതൊന്ന് ശരിയാക്കി തരാനുള്ള. പിന്നെ ഡ്രൈനേജിന്റെ ഇത് കുറച്ച് സ്ഥലത്തൊക്കെ ആയിട്ടുണ്ട്, മുഴുവൻ സ്ഥലത്തൊന്നും ആയിട്ടില്ല ഈ വാർഡിലെ ഡ്രൈനേജിന്റെ. അതൊക്കെ ചെയ്തു തരാനായിട്ട് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്.
സംസാരിച്ചു. ആദ്യം ബിൽഡിങ്ങിന്റെ ആണ് ചോദിച്ചത്.
ബിൽഡിങ്ങിന്റെ കാര്യം നമ്മൾ അത് തിരുവനന്തപുരം നഗരസഭാ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മേയർ ഉൾപ്പെടെയുള്ള ഒരു മീറ്റിങ്ങിൽ അത് സംസാരിക്കുകയും ആ സ്ഥലം വിട്ടുതരികയും അതിനുശേഷം അവിടെ നിർമ്മാണം നടത്താൻ ഏതാണ്ട് 50 ലക്ഷം രൂപ NHMന്റെ പൈസ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് വരുന്ന ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ കരുതുന്നു. പിന്നെ ഈ ഡ്രെയിനേജിൻ്റെ കാര്യം പറയുന്നത്, ഡ്രെയിനേജ് ഇപ്പോൾ ഇടുന്നത് മെയിൻ ലൈനാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുളത്തൂർ മുതൽ ഏതാണ്ട് നമ്മുടെ മുട്ടത്തറ വരെ എത്തിക്കുന്ന ഒരു ലൈനാണ്. ആ ലൈൻ പുരോഗമിച്ചതിന് ശേഷം മാത്രമേ ബൈ ലൈനുകൾ ഇടാൻ കഴിയൂ. ഈ ലൈൻ തന്നെ ഇപ്പോൾ ചാർജ് ചെയ്തിട്ടില്ല. അത് ചാർജ് ചെയ്തതിന് ശേഷം വരും കാലങ്ങളിൽ നമ്മൾ ഈ പൈപ്പ് കണക്ഷൻ എടുക്കുന്നത് പോലെ ഇട റോഡുകളിലേക്കും ഈ ഡ്രെയിനേജ് സൗകര്യങ്ങൾ ഉണ്ടായിക്കൊള്ളും. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകേണ്ടതാണ്. അത് 4-5 വർഷങ്ങൾ എടുക്കും അത് പൂർത്തിയായി വരുവാൻ.
പിന്നെ അതുപോലെ തന്നെ സാറേ, ഗ്യാസിന്റെ പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, അത് വീടുകളിലൊക്കെ ചെയ്ത് വെച്ചിരുന്നു, എല്ലാവർക്കും എത്തിയിട്ടില്ല. അപ്പൊ അതും കൂടെ ഉണ്ടായിരുന്നു.
ഗ്യാസ് പൈപ്പ് ലൈനിന് മറ്റുള്ള വാർഡുകളെ അപേക്ഷിച്ച്, അതായത് ചെറുവയ്ക്കൽ, ശ്രീകാര്യം അങ്ങനെയുള്ള വാർഡുകളെ അപേക്ഷിച്ച് നമുക്കിവിടെ ഏതാണ്ട് 75% പ്രദേശങ്ങളിലും ഗ്യാസ് ലൈൻ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ബാക്കി ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിലും അവർ പൈപ്പിട്ട് കണക്ഷൻ എല്ലാവർക്കും തരാമെന്ന് ഏറ്റിട്ടുണ്ട്.
ശരി, മാഡത്തിന്റെ പേരൊന്ന് പറയാമോ?
ശ്രീലത.
Sreelatha. Thank you madam.
ആ ശരി, thank you.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ. എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Joint Commission International, or JCI, is the gold standard for hospital safety and quality. SP Medifort Hospital has been accredited with JCI 8th edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose SP Medifort. You first, always.
SP Medifort. You first, always.
Fashion for all at My Own Parthas.
60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SKP ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro. Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിയിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
അപ്പോൾ നമുക്ക് വ്യക്തിപരമായ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ അങ്ങൊരു പൊതുപ്രവർത്തകനാണ്. എത്ര വർഷമായി ഈ രംഗത്തുണ്ട്? അതായത് ഈ കൗൺസിലറായി അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ ആദ്യമായി കൗൺസിലറാകുന്നത് 2010-ലാണ്. 2010 മുതൽ 15 വരെ കൗൺസിലറായിരുന്നു. അത് കഴിഞ്ഞ് AAKkulam WARD വനിതാ വാർഡായപ്പോൾ ഒരു സിനി എന്ന് പറയുന്നൊരു കൗൺസിലർ വന്നു. സിനി എന്ന് പറയുന്ന കൗൺസിലർ ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന മുന്നണിയുടെ ആളായതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ നല്ല പൊരുത്തത്തിലാണ് പോയത്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് 2020 മുതൽ 25 വരെ വീണ്ടും ഞാൻ കൗൺസിലറായി. 2000 ആണ്ടിന് മുമ്പ് ഇത് പഞ്ചായത്തായിരുന്ന പ്രദേശമാണ്. 2000 ആണ്ടിലും 2005-ലും, 2005-ൽ വനിതാ വാർഡായിരുന്നു. 2000 ആണ്ടിൽ വേറൊരു ഉള്ളൂർ മോഹനൻ എന്ന് പറയുന്ന ഒരാളാണ് UDF-നെ പ്രതിനിധീകരിച്ച് നിന്നത്. അന്നവിടെ ആ വാർഡ് വിജയിച്ചത് LDF ആയിരുന്നു. മൊത്തത്തിൽ അതൊരു LDF-ന് മുൻതൂക്കമുള്ള ഒരു വാർഡായിരുന്നു. ഞാനത് യഥാർത്ഥത്തിൽ പിടിച്ചെടുക്കുകയാണ് ചെയ്തത്.
അങ്ങയുടെ ഒരു ശരിക്ക് അങ്ങയുടെ സേവനം കൊണ്ട് ജനങ്ങൾ തന്നു. ഓക്കെ, അപ്പം വീട്ടിൽ ഇനി ആരൊക്കെ ഉണ്ട്? എന്തൊക്കെ ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിൽ ഉള്ളത് എൻ്റെ വൈഫും രണ്ട് കുട്ടികളുമാണ്. പിന്നെ എനിക്ക് അമ്മയുണ്ട്. അമ്മ താമസിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ പെങ്ങളുടെ കൂടെയാണ്, പാപ്പനംകോടാണ്. അല്ലാതെ രണ്ട് സഹോദരിമാർ കൂടിയുണ്ട്. ഒരാൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസം, ഒരാൾ തിരുമലയാണ് താമസം. എൻ്റെ പ്രൊഫഷൻ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് സ്വന്തമായി വരുമാനമില്ലാത്ത ആളുകൾ ജനപ്രതിനിധികളാകരുത്. കാരണം അവർ അവരുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായ ഒരുപാട് ആവശ്യങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ ജനപ്രതിനിധികൾ കറപ്റ്റഡ് ആവുന്നത്, കൈക്കൂലിക്കാരായി മാറുന്നത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ്. അപ്പം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സ്വന്തമായി വരുമാനമുള്ളവരാണ് ജനപ്രതിനിധികളായി വരുന്നതെങ്കിൽ അവർക്ക് ആ നിലയ്ക്ക് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കി പ്രവർത്തിക്കാൻ കഴിയും. ഞാൻ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന LIC agent കൂടിയാണ്. 2001 മുതൽ ഞാൻ LIC ഏജന്റായി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റാർ ഹെൽത്തിൻ്റെ ഏജൻസി ഉണ്ട്, ICICI Lombard ചെയ്യുന്നുണ്ട്, പിന്നെ നാഷണൽ ഇൻഷുറൻസ്. അങ്ങനെ ഇൻഷുറൻസ് മേഖലയിലാണ് എൻ്റെ വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ എനിക്ക് തൃപ്തികരമായ രീതിയിൽ ഏതാണ്ട് 1 ലക്ഷം രൂപയോളം മാസം വരുമാനം എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മറ്റൊരു തരത്തിലും ഒരു അഴിമതിയും കാണിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടില്ല.
ഈ എന്തായാലും ആക്കുളത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചു. അവിടുത്തെ ചെയ്ത വികസനങ്ങളെ കുറിച്ച് ജനങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വളരെ വളരെ കൃത്യമായിട്ടൊരു കാര്യമാണ്, സ്വന്തമായ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് ഒരു സേവകനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം തുച്ഛമായ വരുമാനമാണ് ഒരു നഗരസഭാ കൗൺസിലറിന് പഞ്ചായത്ത് മെമ്പറിന് ലഭിക്കുന്നത്. എന്തായാലും ഞങ്ങളോടൊപ്പം ഇത്രയും നേരം സഹകരിച്ച അദ്ദേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നതോടൊപ്പം ഇനിയും ജനങ്ങളെ സേവിക്കാനുള്ള ആയുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstVM@gmail.com എന്ന മെയിൽ IDയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി AzmijaKampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.